അപ്പം ആദ്യത്തെ ദിവസം നോമ്പാ, അപ്പം അതിൻ്റെ തയ്യാറെടുപ്പില്ല കേട്ടോ. ബീഫെല്ലാം കൊണ്ടുവന്ന് കുറച്ച് വേഗം തന്നെ എല്ലാം തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം മുറിച്ച് വേ വേവിക്കാനിടാമെന്ന് വിചാരിച്ചു. നല്ല അപ്പം ചില സമയത്ത് ബീഫ് കൊണ്ടുവരുമ്പോൾ ഭയങ്കര വേവുണ്ടാവുമായിരുന്നു. അതുകൊണ്ട് മുറിച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം കുക്കറിലേക്ക് ഇട്ട് മസാലപ്പൊടിയെല്ലാം ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് സെറ്റാക്കി കുക്കറിൽ അത് വേകാൻ വെച്ചു. പിന്നെ ഇന്ന് ഞാൻ കട്ട്ലൈറ്റാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇത് മീറ്റ് മസാലയും മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് മുളകും പൊടിയെല്ലാം ഇട്ട് മിക്സ് ചെയ്ത് പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ്. അപ്പം നമുക്ക് ഉരുളക്കിഴങ്ങെല്ലാം വാഷ് ചെയ്ത് ഇത് വേവാൻ വെക്കാം കേട്ടോ. അപ്പം നടുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. വലിയ ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് ഇങ്ങനെ ഇട്ടാൽ ചില സമയം വേവാതായിപ്പോവും. അപ്പോൾ അങ്ങനെ അത് കട്ട് ചെയ്ത് എല്ലാം സെറ്റാക്കി ഇട്ട് കൊടുത്ത് അത് ഏകദേശം വെന്ത് വരാനാ. അപ്പം നമുക്ക് പിന്നെ മസാല എല്ലാം കൂട്ടാമെന്ന് വിചാരിച്ചു. എല്ലാം വേഗം വേഗം ഓരോന്ന് സെറ്റാക്കി വെച്ചാൽ നോമ്പ് തുറക്കാൻ നേരത്ത് തിരക്ക് കൂടേണ്ട സ വരില്ല. പിന്നെ ബ്രെഡും മുട്ടയും അതെല്ലാം കൊണ്ടുവന്നു. അപ്പം അത് ഇന്ന് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിച്ച് അതെല്ലാം കൊണ്ടുവന്നു. പക്ഷേ ഞാൻ പിന്നെ ഉരുളക്കിഴങ്ങ് ഉണ്ടായി. അപ്പോൾ ഉരുളക്കിഴങ്ങെല്ലാം ഇതാക്കി. പിന്നെ വെള്ളാപ്പത്തിന് അരി അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെള്ളാപ്പത്തിന് അരിയെല്ലാം അരച്ച് സെറ്റാക്കി വെക്കുക. ആ വൈകുന്നേരം ചുടാനാകുമ്പോഴത്തേന് നല്ലോണം പൊന്തി കിട്ടും. അപ്പോൾ വേഗം അരച്ച് വെച്ചാൽ. അപ്പോൾ അങ്ങനെ അത് അരച്ചു എല്ലാം സെറ്റാക്കി കഴിഞ്ഞു. അങ്ങനെ ഉരുളക്കിഴങ്ങെല്ലാം ഏകദേശം വെന്ത് സെറ്റാക്കി. ഞാൻ ഉള്ളിയും പിന്നെ കുറച്ച് ഞാൻ ദോശ ചുട്ടേക്കാന്ന് വിചാരിച്ചു, മസാല നിറച്ച് ഇതാക്കി പൊരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുട്ടയും മൈദയും കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ട് നല്ലോണം അടിച്ച് വെച്ചത്. അപ്പോഴത്തേന് നമ്മൾ ഉരുളക്കിഴങ്ങ് വെന്തു, അതെല്ലാം സെറ്റാക്കി നല്ലോണം ഉടച്ച് ഉടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാം തോലെല്ലാം വൃത്തിയാക്കി എടുത്തിട്ട് പിന്നെ നമ്മളടുത്ത രണ്ട് കടി ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ബീഫ് നല്ലോണം പൊടിച്ചെടുത്തു. വെന്ത അത് ഒന്ന് ജാറിലിട്ടൊന്ന് കറക്കി എടുത്തിട്ടതാ. പിന്നെ ഉള്ളി, പച്ചമുളക്, തേങ്ങ ഇതെല്ലാം വേണം കേട്ടോ ആ മസാല നിറക്കുന്നതിന്. അപ്പത്തിന് പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഉരുളക്കിഴങ്ങ്, അതിൽ ഉള്ളി, പച്ചമുളക്, കുറച്ച് കുരുമുളകും പൊടി എല്ലാം ഇട്ട് നമ്മൾ കട്ട്ലൈറ്റിന് വേണ്ടി സെറ്റാക്കി വെച്ചിരുന്നു. അതെല്ലാം നമ്മൾ അടിച്ചിട്ട് അടിച്ചിട്ട് വരുന്നില്ല കേട്ടോ ഗൈസ്. അങ്ങനെ ലാസ്റ്റ് എത്തി. അതുപോലെ ഒരു കുറച്ചധികം ഉണ്ടായി, കട്ട്ലൈറ്റ് കുറച്ചധികം ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പിന്നെ മറ്റേ കടി കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അതിന് വേണ്ടതെന്ന് വെച്ചാൽ ഇതെല്ലാം ഉള്ളി, പച്ചമുളക്, പിന്നെ ബീഫ് പൊടിച്ചെടുത്തത്, പിന്നെ കുറച്ച് തേങ്ങ, അതെല്ലാം. പിന്നെ അപ്പോൾ ഇതെല്ലാം പരത്തി സെറ്റാക്കി കേട്ടോ. കട്ട്ലൈറ്റ് എല്ലാം ഫുള്ളായിട്ട് പരത്തി കഴിഞ്ഞു. പരത്തി അത് ഒരു സൈഡിലെടുത്ത് വെച്ചു. പിന്നെ ഇത് വാട്ടാന്ന് വിചാരിച്ചു. മറ്റേ രണ്ടാമത്തെ കടിയിലേക്കുള്ള മസാല വാട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടുപ്പിൽ പാത്രമെല്ലാം വെച്ച് സെറ്റാക്കി കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഓരോന്നായി ആദ്യം ഉള്ളി ഇട്ടു. കുറച്ചൊന്ന് ഹാഫ് വാടൽ കഴിയുമ്പോൾ ബാക്കിയുള്ള സാധനങ്ങളും ഇട്ട് നല്ലോണം വാട്ടി. പിന്നെ മുളകും പൊടിയും മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് മീറ്റ് മസാല എല്ലാം ഇട്ട് നല്ലോണം ഒരു നല്ല ഡ്രൈ ആയ പരുവത്തിൽ നല്ല ഫ്രൈ ചെയ്ത പോലെ ആക്കി എടുത്തിട്ടോ മസാലക്ക്.
അങ്ങനെ മോളാണ് ഫോൺ വീഡിയോയിൽ എടുത്തിരുന്നത്. അപ്പം മോളും ആദ്യമായിട്ട് നോമ്പെടുക്കുന്നുണ്ട്. രണ്ട് രണ്ടാളും എടുത്തിന്. അപ്പം രണ്ടാളും ആരാ ഫുള്ളായിട്ട് ഇതാക്കാന്നറിയില്ല. അപ്പോൾ ആദ്യമായിട്ട് എടുക്കുന്ന നോമ്പാ, പേടിയുണ്ട് എനിക്ക്. സുഖമെല്ലാം ഉണ്ടാവുമോ എന്നെല്ലാം നമുക്ക് തോന്നുമല്ലോ. ഈ നോമ്പിൻ്റെ സമയത്ത് വെള്ളവും കുടിക്കാൻ കൊടുക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് പേടിയുണ്ട് എനിക്ക്. ഓക്ക് ഇപ്പം ഈ കുറച്ച് ദിവസത്തിൽ സുഖമില്ലാണ്ടെല്ലാം ആയതുകൊണ്ട് എനിക്കിപ്പം പേടിയാണ്. അപ്പോൾ ആദ്യമായിട്ട് എടുക്കുന്ന, അപ്പം ഒരേ വാശി എന്ന് പൂർത്തിയാക്കണം എന്നുള്ള ഇതിൽ അതുപോലെ പിടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കട്ട്ലൈറ്റ് ഈ മസാല ഏകദേശം സെറ്റായി. പിന്നെ നമ്മളെ കട്ട്ലൈറ്റെല്ലാം ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്തെടുത്തു. കട്ട്ലൈറ്റെല്ലാം ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ കുറച്ച് കോക്ടെയിൽ അടിക്കുന്നുണ്ട്. അപ്പോൾ അതിന് പിന്നെ രണ്ടാം ആദ്യത്തെ ഒരു കടി ഉണ്ടാക്കി വെച്ചു. പിന്നെ വെള്ളപ്പം ചുട്ടു. അപ്പോൾ എല്ലാം സെറ്റാക്കി ഞങ്ങൾ ഇക്കാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കടികളെല്ലാം സെറ്റ്. കട്ട്ലൈറ്റ് ഉണ്ട്, ഈത്തപ്പഴം ഉണ്ട്, ജ്യൂസ് ഉണ്ട്, പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്. ഇത് ഇക്കാൻ്റെ സ്പെഷ്യൽ കോക്ടെയിലാണ്. അപ്പം അങ്ങനെ എല്ലാം വെയിറ്റ് ചെയ്ത്.